നമ്മൾ ഈ കേരളത്തില് എവിടെ ബിരിയാണി വെച്ചാലും തലശ്ശേരിയോളം രുചി വേറെ എവിടെയും വരില്ല, അല്ലേ?
അതെ, കോഴിക്കോട്. അതെ
മലബാർ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര സാധന.
അതെ അതെ
അത് ഇനിയിപ്പോ ഏത് നാട്ടിൽ എങ്ങനെ വെച്ചാലും ചിലപ്പോ തലശ്ശേരിക്കാർ പല നാട്ടിൽ പോയി വെച്ചാൽ ചിലപ്പോ ശരിയാവുമായിരിക്കും.
അതെ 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 അതെ.
അതിന്റെ ഒരു സീക്രട്ട് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ?
സീക്രട്ട് എന്ന് പറയുന്നത് അതിനകത്തില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എല്ലാവരും പറയുന്ന പോലെ സ്നേഹം എന്ന് പറയുന്നില്ല, നമ്മൾ ഇഷ്ടത്തോടെ കുക്ക് ചെയ്ത്, ഇപ്പൊ തലശ്ശേരിക്കാരാണെങ്കിലും എവിടുത്തുകാരാണെങ്കിലും അതിലൊരു ഇഷ്ടമുണ്ട് നമ്മൾ കുക്കിങ്ങിനോടുള്ള, അതാണ് അതിൻ്റെ, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. ആ, ഇല്ല ഇല്ല, അങ്ങനെ നമ്മളിപ്പോൾ ഒരു കറി വെച്ചാലും എനിക്ക് തോന്നാറുണ്ട് നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യുമ്പോൾ അതിന് ടേസ്റ്റ് കുറച്ചുകൂടെ കൂടുതലല്ലേ.
പ്രാരാബ്ധം പോലെ ചെയ്താൽ പറ്റിയല്ല. അത് സത്യ.
നമ്മൾ വെറുതെ ഇത് ഒന്ന് പണി കഴിക്കണം എന്ന് വിചാരിച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത്രയും നന്നാവണമെന്നില്ല. ഇത് അതേ സാധനം തന്നെ ഉപയോഗിച്ചിട്ടുണ്ടാവുക, അതേ സാധനങ്ങൾ ഉപയോഗിച്ച്.
അല്ല, ഞാൻ ശരിക്കും ഒരു കേട്ടിട്ടുണ്ട് സൈസ് മലബാറുകാർക്ക് ഒരു സ്പെഷ്യൽ ഗരം മസാലയുടെ ഇൻഗ്രീഡിയന്റ് ഉണ്ട് എന്ന്.
ആ ആ
ആണോ? കൊണ്ടോ? അപ്പൊ നമുക്കത് പ്രേക്ഷകർ അറിയണ്ടേ?
ഗരം മസാല എന്ന് പറയുന്നത് ഇല്ല, അങ്ങനെയില്ല.
അത് നിങ്ങൾക്ക് ഹിഡൻ സീക്രട്ട് ആണോ? ഇല്ല.
ഉം, അല്ല, നമ്മൾ വേറൊരു കാര്യമുണ്ട്, അതിനകത്ത് പൊടികൾ വേറെ ചേർക്കുന്നില്ലല്ലോ, മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ലല്ലോ, പച്ച മസാല ആണല്ലോ.
ആ ആ അതില്ല, മസാല, ആ പച്ച മസാല
പിന്നെ അത് മാത്രമല്ല, നമ്മൾ പഴയ കാലത്ത് ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ ഫ്രൈ ചെയ്യാണ്ട്, ചിക്കൻ ഫ്രൈ ചെയ്യാതെ ആ അതെ അതെ, പക്ഷെ അത് ഫ്രൈ ചെയ്യാത്ത കോഴിയാന്ന് കഴിച്ചാൽ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല.
ദം പച്ചക്കോഴി തന്നെ ചേർക്ക. അപ്പൊ അത്ര വഴറ്റിയെടുക്കും.
അതെ, കുറേ സമയം എടുക്കും, സ്ലോ കുക്ക് ചെയ്ത് എടുക്കും. പക്ഷെ അത് ദം ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്.
എനിക്ക് തോന്നറിയോ, ഭക്ഷണത്തിന്റെ കലവറ എന്ന് പറയുന്നത് അവിടെ തന്നെയാണ്, മലബാർ സൈഡ്.
ഉം. അതെ അതെ.